ചെയ്യാം, സംഭവിച്ചു പോയി. സംഭവിച്ചു പോയെന്ന് പറഞ്ഞാൽ ഒരു നിമിഷത്തെ ഒരു അശ്രദ്ധയിൽ സംഭവിച്ചു പോയി. ഇനിയെങ്കിലും ആർക്കും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അനുഭവിക്കാൻ രണ്ട് സിസേറിയൻ ചെയ്തപ്പോഴും ഞാൻ ഇതിൻ്റെ ഒരു അംശവും ഞാൻ അനുഭവിച്ചില്ല. അത്രയ്ക്ക് വേദന അനുഭവിച്ചു. ഇപ്പോഴും വേദന തന്നുകൊണ്ടിരിക്കുന്നു.
ഈ അസുഖം തിരിച്ചറിഞ്ഞത്.
അങ്ങനെ പാചകത്തിനിടയിലൊരു കൈക്കൊരു ചെറിയ ഇത് പറ്റിയതാണ്, ഒരു ചെറിയ മുറിവ് പറ്റിയതാണ്.
പക്ഷേ ജനിച്ചപ്പോൾ തന്നെ ഈ അസുഖം അവളുടെ കൂടെ ഉണ്ടായിരുന്നെന്ന് തന്നെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്.
അപ്പോൾ അത് മുറിവൊന്ന് ഉണങ്ങി വരാനായിട്ട് കുറച്ച് ദിവസം പിടിക്കും. എന്തായാലും അതിന് മുമ്പെയൊക്കെ ഞാൻ വീ- വീഡിയോ ഇടും.
പിന്നെ കാരണം എന്താന്ന് ഡോക്ടർ പറഞ്ഞു.
അപ്പം
രോഗം ഹെറിഡിറ്ററി ആണെന്ന് തന്നെയാണ് ഇതുവരെ കണ്ട ഡോക്ടേഴ്സിന്റെ എല്ലാം അഭിപ്രായം.
ഒരു ചെറിയ അശ്രദ്ധയിൽ പറ്റിയതാണ്. അപ്പം നിങ്ങളെല്ലാം അത് ശ്രദ്ധിക്കാൻ വേണ്ടി എനിക്ക് പറ്റിയ എല്ലാ വിശദ വിവരങ്ങളും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്.
അപ്പോ അമ്മയുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ഈ രോഗം ഉണ്ടായിരുന്നോ?
അപ്പം ചൊവ്വാഴ്ച തന്നെ ഹോസ്പിറ്റലിൽ പോകണം.
ഇല്ല.
ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്ന് ബാക്കി വിവരങ്ങളെല്ലാം നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നതാണ്.
എന്റെ അറിവിൽ എന്റെ കുടുംബത്തിൽ ആർക്കും അപ്ലാസ്റ്റിക് അനീമിയ ഉണ്ടായിട്ടില്ല. അപ്പോ രഞ്ജുവിന്റെ അച്ഛനിൽ നിന്നാണോ അമ്മയ്ക്ക് അസുഖം കിട്ടിയത്?
നമ്മളെ മിക്സി എന്ന് പറയുന്നൊരു സാധനം ആണ് എൻ്റെ കാലൻ. കാലനെന്നൊന്നും പറയാൻ ഒക്കില്ല, കണ്ണിക്കൊള്ളാനുള്ളത് പിരിയത്ത് കൊണ്ട് പോയി എന്ന് മാത്രം.
അതിലെവിടെയോ അമ്മയുടെ കുടുംബജീവിതത്തെക്കുറിച്ച് ഞാൻ ഇതുവരെ ഒരു ആർട്ടിക്കിളിലും കണ്ടിട്ടില്ല.
ഒരു കുഞ്ഞ് ഇതായിട്ട് പോയി. എന്നാലും അത് നമ്മളുടെ ഒരു ചെറിയ അശ്രദ്ധയിൽ വരുന്നതാണ്.
എനിക്കറിയില്ല. മരിച്ചു മരിച്ചുപോയി.
നമ്മളത്രയും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്.
ഈ അസുഖം വരാൻ കാരണം ഇല്ല, അറിയില്ല, എനിക്കറിയില്ല, എനിക്ക് എനിക്കൊന്നും ഒന്നും അറിയില്ല.
ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ദോഷം ചെയ്യുന്ന ഏതൊരു സാധനവും അത് തന്നെ നമ്മളെടുക്കുമ്പോൾ അതിൽ തന്നെ നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കാതെ നമ്മൾ വേറെ എന്തിലെങ്കിലും ശ്രദ്ധിച്ചും കൊണ്ടൊക്കെ ഓരോന്ന് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഓരോ കാര്യങ്ങളെ അതൊക്കെയാണ്.
അന്നത്തെ കാലത്ത് ഇതൊന്നും കണ്ടുപിടിക്കാനുള്ള മാർഗം ഉണ്ടായിരുന്നില്ല.
അപ്പോൾ അതിൻ്റെ വിശദമായി എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം,
ഇപ്പോഴല്ലേ പലതരം ടെസ്റ്റുകളും മറ്റും വന്നത്.
അതെങ്ങനെയാണ് സംഭവിച്ചതെന്നും നിങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞു തരുന്നതാണ്.
അമ്മ നോക്കിക്കോ, ഈ അസുഖത്തിന് മെഡിക്കൽ സയൻസ് മരുന്ന് കണ്ടുപിടിക്കും.
ഞാൻ ദേ വിളക്ക് കത്തിച്ചു, നിലവിളക്കിൻ്റെ മുമ്പിൽ ഇരുന്നല്ലേ ഞാനിത് പറയുന്നത്.
രഞ്ജുവിന്റെ അസുഖം നമ്മൾ ചികിത്സിച്ച് നേരെയാക്കും.
നിങ്ങളെ ഒന്നും ഞാൻ പറയാതിരിക്കുമ്പോൾ നിങ്ങളെല്ലാം അയ്യോ ചേച്ചി വീഡിയോയും ഇടുന്നില്ല, എന്ത് പറ്റി എന്നുള്ള ഒരാകാംക്ഷ കാണും.
നിങ്ങൾ അമ്മയുടെ കൂടെ ഉറപ്പുണ്ട്. വൈദ്യശാസ്ത്രം ഈ രോഗത്തെ കീഴടക്കട്ടെ.
അതുകൊണ്ടാണ് ഞാൻ ഇത്രയെങ്കിലും ഞാൻ വന്ന് പറയുന്നത്. അപ്പോൾ
പാരൻസിൽ നിന്നും കുട്ടിയിലേക്ക് അപ്ലാസ്റ്റിക് അനീമിയ പകരാൻ സാധ്യത കൂടുതലാണ്.
ഈ പേടിക്കാനായിട്ടും ഒന്നുമില്ല. അന്നത്തെ ഒരവസ്ഥ കണ്ട്
അതുകൊണ്ട് എന്റെ മോൾക്ക് ഒരു കുടുംബജീവിതം ഒരിക്കലും സാധ്യമല്ലാന്ന് മുമ്പേ ഞാനത് തിരിച്ചറിഞ്ഞു.
നട്ടുച്ച സമയം കൂടെ ആയതുകൊണ്ട് അന്ന് പറഞ്ഞ് ഇപ്പം ഞാൻ നിങ്ങളെ ഒന്നും ഇപ്പോഴേ ഞാൻ നിങ്ങൾക്കൊരു സസ്പെൻസ് ഇട്ട് വയ്ക്കുന്നില്ല.
പക്ഷേ അവളിപ്പോ എന്നെ വെറുക്കുന്നതിന്റെ കാരണം തന്നെ അതായി മാറിയിരിക്കുന്നു.
അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് ഞാൻ കഴിഞ്ഞു കടന്നു പോയത്. എന്തായാലും ഇപ്പോൾ മനസ്സമാധാനമുണ്ട്.
അമ്മയുടെ പൊക്കോ
കാര്യം ചെറുതാണെങ്കിലും അപ്പോൾ കണ്ടത്
അമ്മയ്ക്ക് അമ്മയുടെ മകളെ തിരിച്ചു കിട്ടും.
എന്നെ വിശ്വസിച്ചോളൂ.
വലിയ ഒരു ഇതായിട്ടാണ് തോന്നിയത്. എന്തായാലും അത് നിർത്തിയതൊരു ചെറിയ ഒരിതിൽ.
ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി രഞ്ജു അറിഞ്ഞ വീട്ടിലെത്തും.
പിന്നെ ബാക്കിയെല്ലാം ഭഗവാന്റെ കയ്യിൽ നിങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടാവണം.
ഈ കാര്യം ഇത്ര ഉറപ്പിച്ചു പറയാൻ കാരണം
എല്ലാം നല്ല ഇതിലേക്കും ചേച്ചി പഴയ ഇതിലേക്ക് വന്ന് നിങ്ങളുടെ മുന്നിൽ എത്താനായിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുക.
അതെനിക്കറിയില്ല. എല്ലായിടത്തും എല്ലാവരുടെയും രഹസ്യങ്ങളില്ലേ? അമ്മയ്ക്കും രഞ്ജുവിനും കണ്ണേട്ടനൊക്കെ ഒരുപാട് രഹസ്യങ്ങളുണ്ട്.
ഇത്രയാണ് നിങ്ങളുടെ അടുത്ത് എനിക്ക് എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ ഒന്നും അറിയിക്കാതിരുന്നാൽ എനിക്ക് വിഷമമല്ലേ.
അതുകൊണ്ട് തൽക്കാലം ഈ രഹസ്യം എന്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ.
അതുകൊണ്ട് ഞാൻ ഇത്രയെങ്കിലും വന്ന് പറയാമെന്ന് വിചാരിച്ചു.
ശരിയാ, നീ പറഞ്ഞത് ശരിയാ.
അടുക്കളയിലെ പാചകത്തിനിടയിൽ പറ്റിയ ഒരു ചെറിയ ഒരു ഒരു എൻ്റെ ശ്രദ്ധയിൽ പറ്റിയ ഒരു ചെറിയ മുറിവ് അത്രയേ ഉള്ളൂ.
രമ്യയും ശിവയും ഗോവിന്ദനെയും ഒക്കെ ചുറ്റിപ്പറ്റി ഒരുപാട് രഹസ്യങ്ങളുണ്ട്. പക്ഷേ
പക്ഷേ അത് എങ്ങനെയാണെന്നും അത് എത്രത്തോളം നമുക്ക് ദോഷമായിരുന്നുവെന്നും എത്രത്തോളം അത് വന്നു എന്നും ഒക്കെ അതെല്ലാം ഞാനത് പിന്നെ പറയാം.
നീ ഇപ്പൊ എന്നോട് പറഞ്ഞതുപോലെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി എന്റെ ശിവ എന്റെ അടുത്തേക്ക് വന്ന
അപ്പോൾ നിങ്ങൾക്കറിയാം എത്രത്തോളം ആണെന്നുള്ളത്.
എന്നെ സ്നേഹത്തോടെ അമ്മയെന്ന് ഒന്ന് വിളിച്ച പിന്നെ നിന്റെ മുന്നിൽ എനിക്ക് ഒരു രഹസ്യങ്ങളും ഉണ്ടാവില്ല.
അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് ആയിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് ഇതായിട്ട് പറഞ്ഞു വെച്ചതാണ്.
എല്ലാം എല്ലാം ഞാൻ നിന്റെ തുറന്നു പറയും.
കൈ കാണുമ്പോൾ നിങ്ങൾക്കറിയാം.
വാക്കാണോ?
അപ്പം ബാക്കി ഞാൻ ചൊവ്വാഴ്ച എന്നൊക്കെ ചൊവ്വാഴ്ച എന്നാണ് എനിക്കിനി ചെക്കപ്പിന് പോകാനുള്ളത്.
ഉം, വാക്ക്. ഞാൻ ഉപാസിക്കുന്ന ശുദ്ധ സംഗീതമാണ് സത്യം.
അന്ന് പോയിട്ട് വന്ന് വിശദമായിട്ട് നിങ്ങൾക്കെല്ലാം ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്കൊന്നും ആർക്കും ഇനി ഇങ്ങനെയൊന്നൊരു ഇത് വരരുത്. ശ്രദ്ധിക്കാനും സൂക്ഷിക്കാനുമായിട്ട് എല്ലാ വിശദവിവരങ്ങളും നിങ്ങളെ ഞാൻ അറിയിക്കും. അപ്പോൾ അപ്പോഴമുക്ക് ഞാൻ കാണാം.
ആ,
അതുവരെ ബായ്.
അജാസൊക്കെ വന്നു. ഞാൻ ഇറങ്ങാം. ഇനി വൈകിയാ എന്നെ കാണാൻ കണ്ണേട്ടനൊക്കെ ബഹളം.
ആ കൈ കൊടുത്ത് എനിക്ക് ബൈ പറയാൻ ഇപ്പോൾ പറ്റുന്നില്ല.
ശരി മോളെ, ഓക്കെ.
അതിലൊരു ചെറിയ മുറിവുള്ളത് വെച്ച് കെട്ടിയേക്കുന്നു. ശരിയെങ്കിൽ ടാറ്റാ ബൈ. ഹായ്.
പ്രോട്ടീൻ, ഫൈബർ കൂടാതെ എനർജി നിറഞ്ഞ ബദാം ഓരോ ദിവസവും.
ഏവം മാട്രിമോണി.